ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി കേട്ടോ. വേദയ്ക്ക് സ്കൂളിലും ചപ്പാത്തിയാണ് കൊടുത്തു വിടുന്നത്. ചപ്പാത്തി രാവിലെ എണീറ്റ് പരത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം ഉച്ചയ്ക്ക് ലഞ്ചൊന്നും വേദയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്ന ചോറൊന്നും കൊടുത്തു വിടക്കം നടക്കത്തില്ല. ചപ്പാത്തിക്ക് ഞാൻ പൊട്ടറ്റോ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുണ്ട് കേട്ടോ, മഞ്ഞ കളറിലിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഞാൻ കരുതി കുറച്ച് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് സ്റ്റൂ പോലെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് പൊട്ടറ്റോ സ്റ്റൂ ഉണ്ടാക്കുകയാണ്. അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു, അതെല്ലാം തിളച്ചു, അതിനെ മാറ്റി വെക്കുകയാണ്. തേങ്ങാപ്പാലെല്ലാം എടുത്തു വെച്ചു. തേങ്ങയൊക്കെ നേരത്തെ ചിരകി വെക്കാറുണ്ട്. സിങ്കിലൊരു ലോഡ് പാത്രങ്ങൾ കഴുകാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചണിലെ പണികളെല്ലാം ധൃതിയിൽ നടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും വേദയും മാത്രമല്ലേ ഉള്ളൂ. കൂടിപ്പോയാൽ എത്ര ചപ്പാത്തി വേണം? നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒരു പത്ത് ചപ്പാത്തിക്കുള്ളിൽ മതി. ഞാൻ കഴിച്ചില്ലെങ്കിൽ അത്രയും വേണ്ട കേട്ടോ. വേദയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്നതായിട്ടാണ് ആറ് ചപ്പാത്തി, ഏട്ടനും വേദയ്ക്കും കൂടി. നാലെണ്ണം ഏട്ടൻ കഴിക്കും. ചിലപ്പോൾ രണ്ടെണ്ണം രാവിലെ വേദ കഴിക്കും, ചിലപ്പോൾ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. സ്കൂളിൽ ഞാൻ എന്തായാലും രണ്ടെണ്ണം കൊടുത്തു വിടും കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുകയാണെങ്കിൽ ഒരു ചപ്പാത്തി കേട്ടോ. അപ്പോൾ പത്തെണ്ണത്തിൻ്റെ ആവശ്യം വരുന്നില്ല. മാത്സിന് കുറച്ച് വീക്കാട്ടോ, അതുകൊണ്ട് അങ്ങനെ ഒരു കണക്ക് വന്നത്. അപ്പോൾ അത്രയ്ക്കുള്ള ചപ്പാത്തി മതി, പെട്ടെന്ന് പരത്തിയെടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് ചപ്പാത്തി മിക്കവാറും ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ. വേദയ്ക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ പൂരി ഞാൻ സ്കൂളിൽ കൊടുത്തു വിടാറില്ല. അത് ഉച്ചയാകുമ്പോൾ വല്ലാണ്ട് ഉണങ്ങിയതുപോലെ ഇരിക്കും. ചപ്പാത്തി ആകുമ്പോൾ കുഴപ്പമില്ല, ചപ്പാത്തി ഉച്ചയ്ക്ക് ലഞ്ചിന് കൊടുത്തു വിടാറുണ്ട്. ഈ പൊട്ടറ്റോ സ്റ്റൂവും തന്നെയാണ് കൊടുത്തു വിടുന്നത്. വേദയ്ക്ക് കറിയൊന്നും വേണമെന്നില്ല, പക്ഷേ എനിക്കൊരു ഒരു സമാധാനം വേണ്ടേ. സ്കൂളിൽ ചെന്ന് ലഞ്ച് ബോക്സൊക്കെ തുറക്കുമ്പോൾ അവൾക്കില്ലെങ്കിലും എനിക്ക് വേണ്ടേ. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ എല്ലാം ഞാൻ സാധാരണ കുക്കറിൽ ഒറ്റ വിസിലെല്ലാം കൂടി ഇട്ട് വേവിക്കാറാണ് പതിവ്. അപ്പോൾ ഇത് ഓൾറെഡി പൊട്ടാറ്റോ വേവിച്ചതിരുന്നത് കൊണ്ട് അല്ലാണ്ട് കടുക് പൊട്ടിച്ച് അല്ലാതെ സവോളയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ വെള്ളമായി പോകും, അതുകൊണ്ട് കട്ടി നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുകയാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാൽ അത്രയും ആവശ്യം വന്നു കേട്ടോ. ഇവിടെ പൊട്ടാറ്റോ നല്ല വെന്തുടങ്ങിയിരിക്കണം. കഷ്ണം കഷ്ണമായിട്ട് കിടന്നാൽ അച്ഛനും കഴിക്കില്ല, മോളും കഴിക്കില്ല, എടുത്ത് കളയും. അപ്പോൾ ഞാൻ പൊട്ടാറ്റോ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ എടുത്തിരിക്കുന്നതാണ് ഈ സ്റ്റൂ. അത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഇഞ്ചിയും സവോളയും ഉരുളക്കിഴങ്ങും മാത്രം ഇട്ട് വേവിച്ച് വഴറ്റി കടുക് പൊട്ടിച്ച് വഴറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഉപ്പ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. രാവിലെ എണീക്കുമ്പോൾ ഉള്ള ചിന്ത ഇതാണ്, ദൈവമേ ഇന്ന് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അപ്പത്തിൻ്റെ മാവോ ഇഡ്ഡലിയുടെ മാവോ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ, ദോശയുടെ മാവോ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ ഇല്ല കേട്ടോ. അതൊന്നും ഇല്ല എങ്കിൽ എന്തുണ്ടാക്കും? ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരുവിധമുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഇടിയപ്പം വേണ്ട, പിന്നെ പുട്ടൊക്കെ വേദയ്ക്ക് താല്പര്യമില്ല. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ചപ്പാത്തി പൂരി എന്നും ഇപ്പോൾ ചപ്പാത്തി പൂരി അല്ലെങ്കിൽ മാവ് ദോശ മാവൊക്കെ ഉണ്ടെങ്കിൽ എന്നും ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി നമുക്ക് കഴിക്കണ്ടേ, അങ്ങനെയൊന്നും വരില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ചപ്പാത്തി ചുട്ടാലും നല്ല പൊങ്ങിയൊക്കെ വരാറുണ്ട്, ചിലപ്പോൾ അത് വരാറില്ല കേട്ടോ. ഇതിപ്പോൾ ആശീർവാദിൻ്റെ മാവാണ്. ആശീർവാദിൻ്റെ മാവിൽ എങ്ങനെ ചപ്പാത്തി ചുട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, പുട്ടുമൊക്കെ നനച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് വേദ എനിക്ക് എടുത്തിരുന്ന വീഡിയോ ആണ്. അപ്പോൾ വേദ എന്തെങ്കിലുമൊക്കെ ഒരു പോസ് ഇടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെയോ കാണിക്കുന്നതാണ് കേട്ടോ. അതേ വേദയുടെ കൈ കണ്ടോ, ഞാൻ ആ മെഹന്തി ഇട്ട് കൊടുത്തവളുടെ കൈ ആകെ കുളമായിരിക്കും കേട്ടോ. അതാണെങ്കിൽ പോകുന്നുമില്ല.
അപ്പോൾ സംഭവം ഞാൻ വേദയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്, ഞാൻ കരുതി എൻ്റെ ചപ്പാത്തി ഇന്ന് പൊങ്ങി വരുമെന്ന് കരുതിയിട്ട് വേദയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്നത്തെ ചപ്പാത്തി പൊങ്ങി വന്നത്തെ അല്ല, ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ചപ്പാത്തി പൊങ്ങി വന്നില്ല. കാരണം ഒറ്റ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞു. വേദയ്ക്ക് പോകാൻ ധൃതി സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ അവളെ വിളിച്ച് വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പോൾ അവൾക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ചപ്പാത്തിയുടെ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ആ എടുത്ത ചപ്പാത്തി അധികം അങ്ങോട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ ഫുൾ ഫ്ലഫി ആയിട്ട് വന്നില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. വെറുതെ ഞാൻ ചൂടുവെള്ളത്തിൽ, ചിലപ്പോൾ ചൂടുവെള്ളത്തിലും കുഴക്കാറില്ല കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊടുത്തു. വേദയുടെ ലഞ്ച് കിറ്റെല്ലാം പാക്ക് ചെയ്ത് ദേ വേദ പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ ഓർമ്മ വന്നത്. ഐഡിയ അല്ല, നമ്മുടെ പിച്ചി ആകെ കരിഞ്ഞ് കരിവാളിച്ച് വാടി നിൽക്കുകയാണ്. ആ പിച്ചിയെ പിച്ചിയുടെ ഇഷ്ടത്തിന് വളരാൻ വിട്ടാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അതാണെങ്കിൽ അതിൻ്റെ ഇഷ്ടത്തിന് വളരാൻ വിട്ടാൽ നാല് സൈഡും പടർന്ന് പന്തലിച്ച് അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ഒക്കെ കയറി പോകുന്നുണ്ട്. അങ്ങനെ പിടിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ട് ചരിച്ച് വെക്കുമ്പോൾ അത് കരിങ്ങി കരിങ്ങി പോകും കേട്ടോ. അപ്പം ഞാൻ കരുതിയ കരിങ്ങിയ പോർഷൻസ് എല്ലാം കട്ട് ചെയ്യാൻ കരുതി. അത് ആകെ ഒരു വൃത്തികേടായിട്ടിരിക്കുന്നു. സത്യമായിട്ട് നല്ല ഭംഗിക്ക് താഴച്ച് കൊഴുത്ത് നല്ല ഭംഗിക്ക് നിന്നതാട്ടോ. പിന്നെ ഇവിടെ റൂഫ് റൂഫെല്ലാം ഷീറ്റ് ചെയ്തപ്പോഴും ഒക്കെ എല്ലാം കൂടെ ആകെ അവിടെയും പിടിച്ച് ഇവിടെയും പിടിച്ചൊക്കെ അതിനെ ആകെ അങ്ങ് ഒതുക്കിയൊക്കെ വെച്ച് ഫുള്ളങ്ങ് കരിഞ്ഞു പോയി കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ ആദൂസിൻ്റെ വീട്ടിൽ പിച്ചി പടന്നിട്ട് മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമല്ല അവരുടെ സിറ്റൗട്ടിൽ വീഴുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതിനെയൊക്കെ പിടിച്ച് വെച്ച് ആ പിടിച്ച് വെച്ചതെല്ലാം അങ്ങ് ആകെ വാടി കരിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര വൃത്തികേടായിട്ട് നിൽക്കണം. അങ്ങനെ രാവിലെ അതാണ് ഇപ്പോൾ എൻ്റെ ജോലി. ഇത് മിക്കവാറും ഇപ്പോൾ ഉള്ള ജോലി കേട്ടോ. അത് കരിങ്ങി നിൽക്കുന്ന കാണുമ്പോൾ എനിക്കെന്തോ ഒരു ഭംഗിക്കുറവ് തോന്നും. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത ശേഷം ഞാൻ അന്ന് മീനൊക്കെ നോക്കാനായിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ പോയപ്പോൾ നല്ല അയല മീൻ ഇരിക്കുന്നത് കണ്ടിട്ട് അയല മീൻ വാങ്ങി. ഇത് നമ്മൾ മിക്കവാറും മീൻ വാങ്ങുന്ന ആൻറ്റി കേട്ടോ. അങ്ങനെ നമുക്ക് സ്ഥിരമായിട്ടൊരാളൊന്നുമില്ല. നമ്മൾ കാണുമ്പോൾ നല്ല മീൻ വിലയൊക്കെ കുറച്ച് കിട്ടുന്ന എവിടെയാണ് നോക്കും, നോക്കിയിട്ട് അവിടെ നിന്നായിരിക്കും വാങ്ങുന്നത് കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുന്ന സ്ഥലത്ത് ഈ ആൻറ്റിമാരിൽ നിന്നാൽ മാത്രമേ നമ്മളങ്ങനെ അധികവും വാങ്ങാറുള്ളൂ. അപ്പോൾ അതിൽപ്പെട്ട ഒരു ആൻറ്റിയാണ് ഈ ആൻറ്റി. പക്ഷെ എല്ലാവരുമായിട്ടും നമുക്ക് പരിചയം കേട്ടോ. ഇവിടെ നിന്നല്ലെങ്കിൽ അപ്പുറ സ്ഥലത്ത്, അപ്പുറത്തല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത്. നമ്മുടെ ഈ മങ്കാട്ടുടെ സൈഡിലും കുണ്ടമങ്കട സൈഡിലും ഒക്കെ നാല് സൈഡിലും മീനുണ്ട് കേട്ടോ. മീനൊക്കെ വാങ്ങി വീട്ടിൽ വന്നപ്പോഴേക്കും എന്താ ഏട്ടൻ ബീഫ് വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഏട്ടൻ ഇന്നും നാളെയും കൂടെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങും. ഷൂട്ട് തുടങ്ങിയാൽ പിന്നെ വീട്ടിലെ ഫുഡൊന്നും ഏട്ടൻ അധികം കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാവും ബീഫ് വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞാൻ കരുതി എനിക്ക് ബീഫ് വയ്ക്കാൻ വേണ്ടിയിട്ട് മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. എന്നിട്ട് നല്ല ഫ്രഷായിട്ടുള്ള ബീഫ് കിട്ടിയിട്ടുണ്ട്. അതിനെ കറി വയ്ക്കാമെന്ന് കരുതി. അത് കറി വയ്ക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം മിക്കവാറുമുള്ള ബീഫ് വയ്ക്കുന്ന വീഡിയോസ് ഞാൻ ഒന്ന് രണ്ട് സ്റ്റൈലിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുത്തിരിക്കാം, ആവശ്യമുള്ളവർ കയറി കാണുക. അതുകൊണ്ട് ഇന്ന് ബീഫ് വയ്ക്കുന്നത് ഞാൻ എടുത്തില്ല. അപ്പോൾ കപ്പയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. കപ്പയും ചോറും ബീഫും, വേറെ കറിയൊന്നും വയ്ക്കുന്നില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ട്. ചിക്കനും ബീഫും ഒക്കെ ഉള്ള ദിവസങ്ങളിൽ വേറെ കറി വെച്ചാലും ഇവിടെ ചിലവാവാറില്ല. അതുകൊണ്ട് അങ്ങനെ വയ്ക്കാറുമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ നിറയെ ബീഫിൻ്റെ കൂടെയൊക്കെ കറികളുണ്ടാവും. പക്ഷേ ഇവിടെ നമുക്കാർക്കും അങ്ങനെ ഒരു നിർബന്ധമില്ല. അത് വേസ്റ്റാണ്, എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ചിക്കനും ബീഫും ഉള്ള ദിവസം ജോലി കുറവാണ്. അത് ഏതെങ്കിലും ഒരു സാധനം വെച്ചാൽ മാത്രം മതി. പിന്നെ കപ്പ മസ്റ്റായിട്ടും വേണം കേട്ടോ. കപ്പ മസ്റ്റായിട്ടുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രിവാൻഡ്രത്താണ് ഈ കപ്പ എല്ലാത്തിനോടും മസ്റ്റായിട്ട് വേണം എന്ന് തോന്നുന്നത്. എന്നോടിങ്ങനെ സോണി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓട്ടോഗ്രാഫിലൊക്കെ ഉണ്ടായിരുന്ന നാൻസി, കണ്ണൂരൊന്നും കപ്പ അങ്ങനെ മസ്റ്റായിട്ട് മീൻകറിയോട് വേണം അങ്ങനെയൊന്നും ഇല്ലയെന്ന്. പക്ഷേ എനിക്കൊക്കെ മീൻകറിയിലൂടെ കപ്പ മസ്റ്റായിട്ട് വേണം. ചിക്കൻ്റെ കൂടെ ഒന്നും എനിക്കത്ര താല്പര്യമില്ല. മീൻ, ചൂര മീൻ, പാരമീനൊക്കെ ഉണ്ടെങ്കിൽ കപ്പ മസ്റ്റായിട്ട് വേണം കേട്ടോ. അങ്ങനെ ബീഫെല്ലാം വച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ പുറത്ത് ഭീകര മഴ. ഇങ്ങനൊരു മഴ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ സത്യമായിട്ടും. പക്ഷേ അത് വീഡിയോയിൽ അത്രയും ഇതായിട്ട് കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നേരെ നോക്കിയപ്പോൾ ആ മരങ്ങളൊന്നും കാണാൻ പോലും പറ്റാത്തത്രയ്ക്ക് കാറ്റുണ്ട്. ഇവിടെ മരങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അറിയാത്തതാണ്. കാറ്റ് കൊണ്ടൊരു സൈഡിൽ മഞ്ഞ് കണക്ക് മഞ്ഞ് മൂടിയതുപോലെ മഴ കാണാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞ് മഴയെല്ലാം മാറിയപ്പോൾ ദേ വേദക്കുട്ടി വന്നു. വേദക്കുട്ടി ഇപ്പം സ്ഥിരം സ്കൂളിൽ നിന്ന് ഡയറി മിൽക്ക് വാങ്ങിയിട്ടാണ് വരുന്നത്. ഇതെല്ലാം എന്നെ പൊണ്ണത്തടിച്ചയാക്കുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്, ഓരോരോ ലക്ഷണങ്ങളാണ്, ഓരോരോ സാധനങ്ങളാണ്. ഡയറി മിൽക്കുള്ള വാങ്ങിച്ചിട്ട് വന്നു. അതിൻ്റെ ഒരു ചെറിയൊരു പീസ് എനിക്ക് തന്നു കേട്ടോ. ഞങ്ങളുടെ ഡയറി മിൽക്കെല്ലാം കഴിച്ചു. എന്നിട്ട് വേദയും കൊണ്ട് ഞാൻ ട്യൂഷന് പോവുകയാണ്. അപ്പോൾ ഇന്ന് സ്കൂട്ടറില്ല കേട്ടോ, നടന്നാണ് പോകുന്നത്. സ്കൂട്ടർ ഒന്ന് ഏട്ടനെന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയി. നടക്കുന്നതല്ല ബുദ്ധിമുട്ട്. ഞങ്ങളുടെ വീടിൻ്റെ അങ്ങോട്ടേക്ക് കയറുന്ന സ്ഥലത്ത് ഒരു കുത്തനെ കയറ്റമുണ്ട് കേട്ടോ. അത് കയറാൻ കുറച്ച് പാടാണ്. ഈ കയറ്റമല്ല, വേറൊരു കയറ്റം. ആ കയറ്റം ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അത് ഇതിപ്പോൾ ഇത്തിരി സ്ലോപ്പിലല്ലേ കിടക്കുന്നത്. മറ്റേ കയറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര കുത്തനെ കയറ്റമാണ്. കാലെടുത്ത് വെച്ചാൽ നീങ്ങത്തില്ല കേട്ടോ, അങ്ങനത്തെ ഒരു കയറ്റം. ആ കയറ്റം കയറുന്ന കാര്യം ആലോചിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ വേദയെ വിട്ടിട്ട് ട്യൂഷന് വിട്ടിട്ട് തിരിച്ച് വരുന്നതാട്ടോ. അങ്ങനെ ട്യൂഷന് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്കൂട്ടർ വേണം, സ്കൂട്ടറിൽ അതൊരു കാര്യവും നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്കൂട്ടറും കൊണ്ട് ഞങ്ങൾ വീണ്ടും ഒരു അടുത്തുള്ളൊരു കടയിൽ പോയി. നാളെ ഞാൻ കരുതി ഫ്രൈഡ് റൈസ് വയ്ക്കാമെന്ന് കരുതിയിട്ട് ക്യാരറ്റും പിന്നെ വേദയ്ക്ക് സ്നാക്സ് ഒന്നും കൊണ്ടുപോകാനില്ല, സ്നാക്സും ബിസ്ക്കറ്റോ എന്തൊക്കെ വാങ്ങിച്ചു. എനിക്ക് മിക്സ്ചറും ചിപ്സും കഴിക്കാൻ കൊതി കേട്ടോ. അങ്ങനെ മിക്സ്ചറും ചിപ്സും ഒക്കെ വാങ്ങിച്ചു. അങ്ങളുടെ കടയിലല്ല കേട്ടോ, വേറൊരു അടുത്ത കടയിലാണ് പോയത്. അവിടെ ക്യാരറ്റൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു കടയിൽ പോയി ക്യാരറ്റും സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ വേദയുടെ ഇപ്പോഴത്തെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് ക്വിസ് കളിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ക്വിസ് എല്ലാം എഴുതിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേദയുടെ ചാനലിലും എൻ്റെ ചാനലിലൊക്കെ ഈ ക്വിസ് ചോദിക്കുന്ന പരിപാടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എടുത്ത് വന്നപ്പോൾ കുറച്ച് ലെങ്ത് കൂടിപ്പോയി, അതുകൊണ്ട് ഇത് അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. അത് റീൽസ് ഇടുന്ന രീതിയിലാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഈ സെയിം സാധനം തന്നെ നമ്മൾ പറ്റുന്ന രീതിയിൽ വേറെ ഒന്നുകൂടെ ഒരു പ്രാവശ്യം കൂടെ എടുത്ത ശേഷം നമ്മളത് അപ്ലോഡ് ചെയ്യും കേട്ടോ. വേദയ്ക്കും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും വ്യൂ ഒക്കെ കൂടുന്നുണ്ട്, അതിൻ്റെ സന്തോഷത്തിലും കൂടെയാണ് വേദ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ.